പൊന്നാനിയിലെ തുടർ മോഷണങ്ങളിൽ തുമ്പുണ്ടാക്കാനാകാതെ പൊലീസ്. അടിക്കടിയുണ്ടാകുന്ന മോഷണ പരമ്പരയിൽ നട്ടം തിരിഞ്ഞ് പോലീസ്. ponnani നഗരസഭയുടെ വിവിധയിടങ്ങളിൽ മോഷണ പരമ്പര പതിവായിട്ടും മുന്നൂറ്റി അൻപത് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയിട്ടും മോഷ്ടാക്കളെക്കുറിച്ച് തുമ്പുണ്ടാക്കാനാകാതെ പോലീസ് ഇരുട്ടിൽ തപ്പുന്നു. മാസങ്ങൾക്കിടെ മുപ്പതിലധികം കടകളിലും കഴിഞ്ഞ ദിവസം അടച്ചിട്ട വീട്ടിൽ കോടികൾ വില വരുന്ന സ്വർണ്ണാഭരണവുമാണ് മോഷണം പോയത്. ഇത്രയും അധികം സ്വർണ്ണാഭരണങ്ങൾ കവർന്നത് പ്രൊഫഷണൽ മോഷ്ടാക്കളായിരിക്കുമെന്ന നിഗമനത്തിലാണ് പോലീസ്. നേരത്തെ കടകളിൽ മാത്രം നടന്നിരുന്ന മോഷണം ഇപ്പോൾ വലിയ കവർച്ചയിലേക്കാണ് കടന്നത്. മോഷ്ടാക്കളെ പിടികൂടാൻ വൈകുന്നതിനിടെ കടകളിലും മോഷണം പതിവായി. ഷട്ടറുകളുടെ പൂട്ട് കുത്തിപ്പൊട്ടിച്ചും ഗ്ലാസ് പൊട്ടിച്ചും കടകളിലേക്ക് കടക്കുന്നതാണ് ഇവരുടെ പതിവ് രീതി. ഒറ്റ രാത്രിയിൽ നിരവധി കടകളിൽ മോഷണം നടത്തുന്ന ശൈലിയാണ് പൊന്നാനിയിൽ പതിവായത്. കടകളിൽ നിന്നും പണമാണ് പ്രധാനമായും അപഹരിക്കുന്നത്. വിവിധയിടങ്ങളിൽ വ്യാപക മോഷണം നടന്നിട്ടും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കടകൾ കുത്തിത്തുറക്കുന്ന മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ട് പോലും തുടർ മോഷണങ്ങൾ നടക്കുന്നത് പോലീസിന്റെ നിഷ്ക്രിയത്വം മൂലമെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. സമാനമായ രീതിയിലാണ് എല്ലാ കടകളും കുത്തിത്തുറന്ന് മോഷണം നടത്തിയിട്ടുള്ളത്. പതിവായി മോഷണം നടത്തുന്നവരാണ് ഇപ്പോഴത്തെ മോഷണ സംഘമെന്ന് സംശയമുണ്ടെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസിന് കഴിയാത്തത് മോഷണം പെരുകാൻ ഇടയാക്കുന്നുണ്ട്. പോലീസ് പെട്രോളിംഗ് നടക്കുന്നതിനിടെയാണ് നേരത്തെ പുഴമ്പ്രം ബി എം മേഖലകളിൽ മോഷണം നടന്നത്. വ്യാപാരികളെയും നാട്ടുകാരെയും ഭയത്തിലാക്കിയ മോഷ്ടാക്കളെ പിടികൂടാൻ സാധിക്കാത്തത് പോലീസിന്റെ പിടിപ്പുകേടാണെന്ന പരാതിയും വ്യാപകമായി. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.